എടാ, നമ്മളെവിടെ പോവാന്ന് പറ.
ഉത്സവപ്പറമ്പിൽ.
ഏത് പറമ്പില്?
ഉത്സവപ്പറമ്പിൽ.
ആരായി മുന്നേ ഇരിക്കുന്നത്? വണ്ടി ഓടിക്കുന്ന ആരാ?
സുലു അമ്മ.
സുലുമ്മയാണ് വണ്ടി ഓടിക്കുന്നത്. അമ്മ എന്തുവാ അമ്മേ? ഉണ്ട് ഇന്ന് നമ്മുടെ കിടുവിന്റെ കിച്ചുമാമൻ, കിച്ചുമാമനല്ല, കിച്ചു ചേട്ടൻ.
ആ ഇത് ചേട്ടൻ.
ചേട്ടൻ മാമാന്ന് വിളിച്ചപ്പോൾ അവനാകെ ഒരു വൈക്ലഭ്യം.
കേറമേ.
അമ്മ കയറട്ടെ, ഉത്സവപ്പറമ്പ് ആരും എടുത്തോണ്ട് പോകത്തില്ല.
എന്തോന് പോവാ, കൊറേ പൊട്ട ബലൂണും അതെല്ലാം കൂടെ
അല്ല, എന്തിനാ വരുന്നേ?
അതാ
മേടിപ്പിക്കാൻ.
അല്ല, എന്തിനാ വരുന്നേ?
എന്തിനാ വരുന്നേ?
ഇപ്പൊ സമയമുണ്ട്.
അത് എന്റെ കാര്യം, എന്റെ കാര്യമല്ല പറഞ്ഞേ,
അല്ല, ഗേറ്റ് ആയതേ ഉള്ളൂ. തിരിച്ചു പോന്നോ?
എന്റെ കാര്യമല്ലടി പറഞ്ഞേ.
തിരിച്ചു പോന്നോ?
ആ തിരിച്ചു പോന്നു.
എന്നാ പൊക്കോ.
ദീപുവിന്റെ കാര്യമാണ് പറഞ്ഞു ഈ പരവേശം പിടിച്ച് പോകുന്നത്.
അങ്ങനെ
ഇന്ന് എനിക്ക് കളിപ്പാട്ടം മേടിച്ചായിരുന്നു.
ആ അത് തന്നെ, അതിന് പോവാ.
ഇപ്പം മേടിച്ചേരാ, നോക്കിയിരുന്നു. നീ പറഞ്ഞാ കേൾക്കാത്തവനല്ലേ?
ഇന്നത്തെ കളിപ്പാട്ടം മൊത്തം എനിക്ക്.
എന്തിന്?
എന്തിനാ എനിക്ക് കളിക്കാൻ പിന്നെ പറ്റത്തില്ലേ? നിനക്ക് മാത്രം കളിപ്പാട്ടം കളിക്കാൻ പറ്റൂ?
എനിക്ക്
എടാ ചുമ്മാ ആരേ വേടാ. പോന്നില്ലേ?
ഇല്ല.
ഇറങ്ങി പൊക്കോണം.
ഇല്ല.
ഇറങ്ങിപ്പോന്നാണ് നിനക്ക് നല്ലത്. ഇനി കുരുത്തക്കേട് കാണിക്കുവോ? അടങ്ങിയിരിക്കുവോ നീ? നിന്നോട് എത്ര നേരം കൊണ്ട് പറയാ അടങ്ങിയിരിക്കാൻ? തലയെങ്ങാനും പൊട്ടിയാലോ? തലകുത്തി മറിഞ്ഞിട്ട് എത്ര നേരം കൊണ്ട് പറയാ? ഡിക്കിക്കകത്ത് ചാടുന്നു, മുന്നോട്ട് ചാടുന്നു, കുപ്പി ചവിട്ടി ചളക്കി വെള്ളം ഒഴിച്ച് വണ്ടിക്കകത്ത്. പറഞ്ഞാ കേൾക്കാത്തവൻ ഇറങ്ങിക്കോ. ഈ റോഡിൽ ഇറങ്ങിക്കോ, ഇറങ്ങിപ്പോയി നടന്നു.
ഇല്ല.
ഇനി ഇറക്കി വിടൽ മാത്രമേ ഉള്ളൂ നിന്റെ കാര്യത്തിൽ.
ഇല്ല.
കൈതത്തോട്ടത്തിൽ ഇറങ്ങിക്കോളും.
അതെ, കൈതത്തോട്ടത്തിൽ ഇറങ്ങിക്കോ.
ഇല്ല.
അതെന്താ ഇറങ്ങാത്തെ?
ഞാൻ ഉറങ്ങൂല്ലെന്ന് പറഞ്ഞില്ല.
എടുത്ത് ഞാൻ ഇറങ്ങും, എടുത്തു വെക്കും ഞാൻ.
അവിടെ പൈനാപ്പിൾ കിട്ടും.
ഇല്ല.
നീ ഞാൻ എടുത്ത് പുറത്ത് വെക്കും.
ഇല്ലെന്ന്.
ഇനി അടങ്ങിയിരിക്കുവോ? കുരുത്തക്കേട് കാണിക്കുവോ?
ഇല്ല.
ഇതല്ലേ കുറച്ച് മുന്നേ പറഞ്ഞേ.
പാട്ടൊക്കെ കേൾക്കുന്നു.
ഒരെണ്ണം കിട്ടിയില്ലേ എൻ്റെ ഇന്ന്? അപ്പഴൊന്നും ഒരടി കിട്ടിയില്ലേ? ഉണ്ടായ പിന്നെ ഇപ്പോഴാന്ന് തോന്നുന്നു എൻ്റെ ഒരെണ്ണം കിട്ടുന്നത്. വേണോ ഒരെണ്ണം? വടി വിട്ടട്ടെ ഞാൻ. ഒരു വടിയെടുത്ത് വണ്ടി വെച്ചില്ലേ ശരിയാവത്തില്ല, ഭയങ്കര കുരുത്തക്കേട്.
വേണ്ട. വേണ്ട.
അതായത് സന്തോഷമായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ പെട്രോള് തീർന്നത് കാരണം വണ്ടി വഴി നിന്നു. സഹൃദയരെ, നമ്മുടെ പെരുന്നാട് ഉത്സവത്തിന് പോകുന്നതിന് തൊട്ട് മുന്നേ പെട്രോള് തീർന്നിട്ട് നമ്മളെ വണ്ടി വഴിയിൽ നിന്നിരിക്കുന്നു. ഗൈസ്, സെലിബ്രിറ്റി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, വണ്ടി പെട്രോളില്ല. ഒരു വടി അത്യാവശ്യമാണ്. യവനെ ഇല്ലേ, ഇവനെ കൺട്രോൾ. നീ നിന്നോ? നിന്നോട് ഇരിക്കണമെന്നല്ലേ പറഞ്ഞേ? ഇരിക്കേ. ആ, നിനക്ക് നിന്നെ ഉണ്ടല്ലോ ഞാൻ വളർത്തി സ്നേഹിച്ച് വഷളാക്കിയതാ. ശരിയാക്കി തരാം നമുക്ക്. ഈ വടിയുണ്ടോ? ഈ വടി വെച്ചടിച്ച ചോര തെറിക്കും തെറിക്കും. സ്വന്തമായിട്ട് പാർട്ടിയുള്ള കമ്പായത്.
മരുന്ന് വാങ്ങിക്കോളും പൊട്ടിക്കഴിഞ്ഞാൽ.
ഞാനാണോ വടിയെടുത്തേ? എവിടെ വന്ന് നിന്നെ തല്ലാനാ എടുത്തേ?
എനിക്ക് താഴെ കാണിക്ക.
എന്തിനാ അപ്പയുടെ കുഞ്ഞ് എന്നെ തല്ലി? എനിക്ക് ഭയങ്കര വിഷമമാണെന്നറിയത്തില്ലേ? എന്തിനാ മോൻ അടങ്ങിയിരിക്കാൻ? ഞാൻ എന്താ അപ്പയുടെ കുഞ്ഞിന് വിഷമമായോ? കണ്ണൊക്കെ നിറഞ്ഞോ? എൻ്റെ വടി അവിടെ വെച്ചേ. ഞാൻ ഇനി കിച്ചുവിനെ വളർത്തിക്കോളാം. കിച്ചുവിനെല്ലാ കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുത്ത് ഞാൻ വളർത്തിക്കോളും. ഹൈഡ്രജൻ ബലൂൺ കിച്ചുവിന് മേടിച്ചു തരാം കേട്ടോ. എനിക്ക് കോപ്പിറൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ട് ഒരാൾ അവിടെ ഇരുന്നുകൊണ്ട് ഉറക്കെ വെക്കുന്നുണ്ട്. എവിടെ പോവാ അമ്മായി?
ഞാനോ?
My my my.
ഞാൻ ഇറങ്ങിയത് കൊണ്ടാന്ന് തോന്നുന്നു പെട്രോള് പോയത്.
അല്ലാണ്ട് പെട്രോൾ മിന്നി ഇരുന്നിട്ടല്ല. അച്ചാച്ചി ഇന്ന് കല്യാണം വിളിക്കാൻ പോയിട്ട് വന്നാൽ പെട്രോൾ അടിച്ചോണ്ടോന്ന് അതുമില്ല. ആ വടി വെച്ചോ കേട്ടോ മോനെ. നീ കുരുത്തക്കേട് കാണിക്കുമ്പോൾ നീ തന്നെ നിന്നെ തല്ലിക്കോ കേട്ടോ. നിനക്ക് ചാടണമെന്ന് തോന്നുമ്പോൾ വടി എടുക്കുക, ഒറ്റ അടി അടിച്ചിട്ട് പറയാം കിടു അടങ്ങിരിയടാ കേട്ടോ. അന്നെ ചെറുക്കൻ
അല്ല.
ആണ്.
അല്ലെന്ന് പറഞ്ഞല്ല.
ആണെന്ന് പറഞ്ഞാൽ ആണ്, ആണെന്ന് പറഞ്ഞാൽ ആണ്.
അല്ലെന്ന് പറഞ്ഞല്ല.
എത്ര നേരം കൊണ്ട് നിന്നോട് അടങ്ങിയിരിക്കാൻ ഞാൻ പറഞ്ഞേ? എത്ര അച്ഛ പറഞ്ഞു കുറേ നേരം. എന്നാണ് പെട്രോൾ മേടിക്കാൻ ഒരു ബൈക്കിൽ കയറി പോയിട്ടുണ്ട്.
പെട്രോൾ പമ്പിൽ ചെന്നില്ലേ?
ആൾക്കാർ ചീത്ത വിളിക്കുമോ വഴിയിലിട്ടേക്കുന്നതിന് നീ?
പെട്രോൾ തീർന്നോ?
ആ വാങ്ങാൻ പോയിട്ടുണ്ട്.
ഇല്ല, വാങ്ങിക്കാൻ ആള് പോയി. ആ, വാങ്ങാൻ ആള് പോയി.
ആ ഇല്ല ഇല്ല, നിന്ന് പോയി. നമ്മൾ കാട്ടിക്കൂടെയാ വന്നതേ. പമ്പ് പിന്നെ അവിടെയല്ല ഉള്ളോ, അള്ളുങ്കൽ.
ഒക്കെ ഞാൻ പറിച്ചു കളയുക.
ചിലപ്പോൾ അവർ വേണേൽ അവരുടെ ചാവി തരും. ഈ വണ്ടി കൊണ്ട് പോയിക്കോളാം.
അത് തന്നെ ആ വണ്ടിക്ക് തിരുപ്പാണ്.
നീരുമുള്ള വണ്ടി ഞാനിപ്പോ കാണിച്ചതാ.
ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുക, കാരണം പാർക്കിംഗ് ഇല്ല എങ്ങും. അങ്ങനെ പെട്രോൾ വന്ന് പമ്പിലടിച്ചു. പിന്നെ ദോശ അല്ല പൊറോട്ടയും സാമ്പാറും
എനിക്ക് പൊറോട്ട, എനിക്കൊരു പൊറോട്ട.
തരും. അയ്യോ നീ അവനോട് ചോദിച്ചില്ല. അയ്യോ ഇവനോടും കൂടെ ചോദിക്ക്, ഇവനോട് ആ
പൊറോട്ട കറി വേണ്ട, പൊറോട്ട മതി.
കറി വേണ്ട. കാപ്പിയുണ്ടോ? കട്ടൻ കാപ്പിയേ? കേട്ടില്ലേ? പോയോ? തരുമോ? ഞങ്ങൾ ദോശയൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. ഞങ്ങളേ ഇതിന് മുന്നേ ഈ അമ്പലത്തിൽ വന്നത് എന്നാ 10-15 വർഷം എങ്ങാണ്ടായെന്ന് തോന്നുന്നു. എല്ലാവരും കൂടെ വന്നിട്ട്. കാരണം എല്ലാവരും പിന്നെ പഠിക്കാനും ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. അന്ന് പക്ഷെ തൊഴാൻ പറ്റിയില്ലേ, കാരണം വലിയ ക്യൂ നിൽക്കണം ഇവിടെ തിരുവാഭരണം കാണണമെങ്കിൽ. അങ്ങനെ ക്യൂ നിന്ന സമയത്ത് നമ്മുടെ മുന്നിൽ 2-3 ആൾ മുന്നിൽ ഒരു ചേച്ചി തല കറങ്ങി വീണു. ഞാനന്ന് കൊച്ചെന്ന് പറയുമ്പോൾ എത്രയാ, ഡിഗ്രി തുടങ്ങിയിട്ടില്ല, അല്ല ഡിഗ്രിയാന്ന് തോന്നുന്നു. ആ ഡിഗ്രിയായി, ഡിഗ്രി സമയമാണ്. അപ്പോൾ ഇത് തല കറങ്ങി വീണു, ഗർഭിണിയാണേ. വീണിട്ട് ഈ ക്യൂവിൽ നിൽക്കുന്ന ഒരൊറ്റ മനുഷ്യൻ തിരിഞ്ഞു നിൽക്കുന്ന നോക്കുന്നുമില്ല, ആരും ക്യൂവിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇറങ്ങിയാൽ ആ സ്ഥലം പോത്തില്ലേ. അങ്ങനെ ഞാനും അമ്മയും അണ്ണാണി അച്ചാച്ചിയും കൂടെ അതിനെ കൊണ്ടുപോയി ആശുപത്രിയിലാക്കി.
വേറെ ആരും ഇല്ല കൂടെ. അങ്ങനെ ആശുപത്രിയിൽ ഇരുന്നിട്ട് നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കുകയും ചെയ്തു. അപ്പോഴും വലിയ ക്യൂ ആണ്. നമുക്ക് ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ ഓട്ടോയ്ക്ക് വന്ന ആൾ അത്രയും നേരം നിൽക്കത്തില്ലായിരുന്നു. അങ്ങനെ കുറേ ആയപ്പോഴത്തേക്ക് പിന്നെ ആശുപത്രിയിലൊക്കെ പോയതല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മൾ തൊഴാണ്ട് പോയി.
ഞാൻ കടയിലൊക്കെ പോയ സാമ്പാർ
അതിൻ്റെ പിറ്റേ വർഷം തൊട്ട് ഞങ്ങൾ പഠിക്കാനും ജോലിക്കും ഒക്കെ പല സ്ഥലങ്ങളായി.
കടലോട്ട് ചെല്ലുമ്പോൾ ഇലയിൽ നിൽക്കും.
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്.
കടലോട്ട് ചെല്ലുമ്പോൾ ഇലയിൽ നിൽക്കും.
പോയി നോക്കട്ടെ.
ആ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, മട്ടൻ കറി ഉണ്ട്, എന്നാ കറി വേണം?
അന്നത്തെ ആ ഗർഭിണി ചേച്ചിയുടെ കൊച്ചിനിപ്പോൾ എന്തായാലും 10-15 വയസ്സാണത്തിലാണ്.
അവിടുത്തെ സാമ്പാറുണ്ട്.
10, 12, 13 വയസ്സെങ്കിലും കാണും മിനിമം.
ഈ ആന ആരും നടത്തിക്കുന്നില്ല. ആന ഇത്ര നടക്കണം.
ഇല്ലെങ്കിൽ വണ്ണം വെക്കുമോ ആനയ്ക്ക്? എൻ്റെ കുഞ്ഞ് തന്നെ കഴിക്കുന്നു. എല്ലാവരും എൻ്റെ കുഞ്ഞിൻ്റെ മസിൽ കണ്ടേ. പൊറോട്ട കഴിച്ചപ്പം മസിലായല്ലേ? ആ,
നോക്കിയേ, പൊറോട്ട ആക്കാം. നോക്കിയേ
പഞ്ചാര സിന്ധുവിലെ പൊറോട്ട അല്ലടാ ഇത്. ആന വണ്ടിയെ കയറുന്ന കണ്ടോണോ എല്ലാവരും? ആന എവിടെ? ആനയുടെ ഇടയിൽ വന്ന് വണ്ടി കയറ്റിയൊക്കെ നോക്കിയവന്മാര്. പാവത്തിന്റെ കാലെ ചങ്ങല.
എടി സുഞ്ചു പറഞ്ഞോ, എന്താ സുഞ്ചു
വേലക്കാരി എന്നാലും മോഹലി,
അത് കേറുന്ന കണ്ടോനെ മോനെ?
ഉറക്കെ പറ. വേലക്കാരിയായിരുന്നാലും മോഹമല്ലേ.
എന്താ ഉറക്കെ പറ.
മോനെ അത് കേറുന്ന കണ്ടോടാ?
വേലക്കാരി എന്നാലും മോഹലി.
ആ, അച്ചാച്ചിയുടെ നിന്ന് കിട്ടിയതാ. അണ്ണാണ്ട ജർമ്മൻ ഭാഷ അങ്ങനെയാന്ന്.
മോനെ ആന വണ്ടിയെ കയറുന്ന കണ്ടോ?
എടാ എടുത്തു വെച്ചാലോ? ആനെ കണ്ടെനിക്ക് വിഷമം വരുന്നു. മതി. അച്ചാച്ചി പണ്ട് ഇങ്ങനെയായിരുന്നു ഞങ്ങളെ ഉത്സവത്തിന് കൊണ്ടുവന്ന അച്ചാച്ചി റീക്രിയേറ്റ് ചെയ്തതാ. ചെരുപ്പിടാണ്ട് ഇറങ്ങി വന്നു. ഡാൻസ് പ്രോഗ്രാം ആണോ? ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇന്നാണ് പോകുന്നത്.
എടാ പോടാ, ഇത് പിടി.
അമ്മയ്ക്കാണോ? എന്നാ നിന്റെ ഫോണ്? ബാ, വേണം പോവാൻ.
തല
ചെരുപ്പ് അടിക്കണ പിടി. 2 ജോഡി 150, ഒരു ജോഡി മേടിച്ചേ 75 രൂപ.
അടിപൊളി. ഇപ്പോൾ അവർ ചെരുപ്പ് മേടിച്ചു 50 രൂപ. അന്തനാന്നോടാ? 2025. ആൾക്കാരൊക്കെ ഒരുമാതിരി നോക്കുന്നു. നല്ല തിരക്ക്. എന്തോ എന്തുവാ?
നിങ്ങളുടെ ബോംബ്
ഒരു തോക്ക് മേടിച്ച് നേരത്തെ ഓടി വെച്ചാലോ?
തോക്കല്ല, മറ്റേ എറിഞ്ഞു പൊട്ടിയില്ല.
തൂക്ക് വരട്ടെ.
ഞാൻ ഇട്ടാ പൊട്ടി,
കണ്ണാടി ഒരു ഗുണ്ടാടം ചത്തു.
ഇപ്പൊ വീട്ടിൽ ചെന്നേ പൊട്ടിക്കത്തുള്ളേ.
ചേട്ടാ
എത്ര?
90 രൂപ. എടി അച്ഛ, എടി
ഇതുപോലെ നിൽക്കുന്ന ഒരു കൊച്ചു ഫേമസ് ആയിരുന്നു
ആ ആ അണ്ണാണി കണ്ടാ കുംഭമേളയ്ക്ക് വന്ന പെങ്കൊച്ചിനെ
അച്ഛ, എനിക്ക് എന്തെങ്കിലും മേടിച്ചേട്ടാ.
മൊണാലിസ.
മാല വയ്ക്കാൻ വന്നോ? ആ സൗന്ദര്യം കൊണ്ട് സോഷ്യൽ മീഡിയക്കാർ പോലീസുകാർ നെട്ടിട്ട് മാറുന്നില്ല. അവസാനം കൊച്ചു ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു.
ബ്ലോഗേഴ്സൊക്കെ ചുറ്റിനിരിക്കുവാ.
ഭയങ്കര ഈ ഹണി റോസ് ഒക്കെ വരുന്ന പോലത്തെ തിരക്ക്, ആൾക്കാർ ചുറ്റിനും കൂടി സൗന്ദര്യം കൊണ്ട് നല്ല ഭംഗി കാണാൻ.
വേറെ കാര്യം കേൾക്കണോ?
ആ
എനിക്ക് എന്തെങ്കിലും ഒന്ന് മേടിച്ചു തരാമെന്ന്.
അടിപൊളി.
വേണ്ട, എന്റെ കയ്യിലുണ്ട്.
എന്തെങ്കിലും മേടിച്ചു തരാനായി ഫോണ്.
ഈ സ്ഥലമില്ലാത്തതുകൊണ്ട് എന്റെ കയ്യിലുണ്ട്.
എന്തുവാ?
ഇതൊക്കെ മതി.
കാണിച്ചേ,
മാച്ചിങ്ങായിട്ട് എണ്ണമായിരുന്നു. ഇത് ഒരെണ്ണം ഇപ്പുറത്ത്, ഒരെണ്ണം അപ്പുറത്ത്, ഒരെണ്ണം അപ്പുറത്ത്, ഒരെണ്ണം അപ്പുറത്ത്.
പറഞ്ഞു കൊടുക്കടാ മാച്ചിങ് ആയിട്ടിടാൻ.
എനിക്കിപ്പോ ഊരാൻ പറ്റുന്നില്ല, ശരിയാകത്തില്ല.
ഇട്ടാ പിന്നെ ഊരത്തില്ലെന്ന്.
അതെ, എൻ്റെ ചുമന്ന കുപ്പിവള സാധനങ്ങളെല്ലാം റെഡി. പക്ഷെ നമ്മുടെ ലുക്ക് ഇതാ.
ഇവനെ ഒന്നും കൂടെ രക്ഷപ്പെടുത്തണം.
അത് പറ്റില്ല, ഞാൻ ഇവിടുന്ന് മേടിക്കുവാ. ഓ പാമ്പുകൾ.
ഫ്ലാഷ് വന്നു, ഫ്ലാഷ് വന്നു.
എടാ എന്നെ തന്നെ എടുക്കണമെന്നില്ല, നീ എല്ലാം എടുത്തു.
എല്ലാവരും എടുക്കോ?
ഈ വള എടുക്ക്.
വള പുത്തൻ വള പുത്തൻ വള. ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ നിറച്ചിട്ടുണ്ടോ?
എന്തുവാ അതാണ് എനിക്ക് മേടിച്ചു കൊടുക്കും.
ഇതാണോ വെച്ചോ?
ഇതേപോലത്തെ കട മതിയുടെ ആൾക്കാർ നോക്കുന്നുണ്ട് അങ്ങോട്ട്. കണ്ടില്ല, വള അങ്ങ് ഇട്ടു. അവനെ അണിയിക്കാൻ പറ്റുന്നൊക്കെ അണിയിച്ചോ. അതെന്തുവാ?
എന്നാ
അവന്റെ ഇട്ടാ പൊട്ടി കണ്ണാടി
ആ അത് പോക്കറ്റിട്.
പഞ്ഞിയോ
ഇതെന്തിയടാ?
ചേട്ടാ? ഇത് പഞ്ഞിയാ. ഇത് പഞ്ഞിക്ക് കളർ കൊടുക്കുക.
ആ ഇത് തന്നെ. എന്നാ അവൻ മുറിവിന് ഇത് വെച്ചാ മതി.
അയ്യോ അലിഞ്ഞു പോയി.
അലിഞ്ഞു പോടാ ഇത്.
മയക്കുമരുന്ന് അടിച്ചേറ്റുന്ന സൂക്ഷിച്ച് കഴിക്കണം. അവിടെ സ്പൈഡർമാനെ അവൻ കൊണ്ടുപോകും.
എടുക്കുന്നില്ല ചെരുപ്പിട്ടിട്ട്
ഞാൻ നടന്നാലേ അടുത്ത സാധനം മേടിച്ചേർത്തുള്ളേ.
എന്നാ ഒരു
അവനെ അവനെ വിട്ടേ, അവനെ അവൻ തന്നെ എടുത്ത്.
വിടറ അവൻ തന്നെ വിടും. അവരുടെ അറിയാൻ മേലിട്ടൊന്നുമല്ല.
അപ്പൊ നിനക്കറിയാം ഏത് പാവം, ആര് പാവം, യമനോ? ആ സൂപ്പർ സൂപ്പർ, മേടിച്ചു തരാവേ.
ഇല്ല,
സെറ്റടാ. ഈ ഫോണും നോക്കട്ടെ, ഈ ഫോണും കണ്ണാടിയും നിനക്ക് ചേരുന്നുണ്ടോ?
എല്ലാം മാച്ചിങ് അല്ലേ?
അവന്റെ നോട്ടം നോക്കി എടുത്തോന്ന്. ആ രേവതിയും
ആ ഫോൺ വന്നു, ഫോൺ വന്നു.
ജഗതിയും.
സംസാരിക്കുന്നോ?
വണ്ടി തിരക്കിൻ്റെ ഇടയ്ക്ക്.
ആദ്യം കൊണ്ട് പാർക്ക് ചെയ്തടി, ആദ്യം കൊണ്ട് പാർക്ക് ചെയ്താ.
പുള്ളിയുടെ പേര് എവിടെയാണെന്നറിയോ?
ആറ് ഉത്സവത്തിന് ശേഷം നമ്മൾ ആൾക്കാരെ എല്ലാം ഒരുമിച്ച് കാണുന്ന ഇപ്പോഴാ.
മൈലപ്ര.
കൊള്ളാം. ഗൂഗിൾ പേ ഉണ്ടോന്ന് ആദ്യം ചോദിച്ചു. ഗൂഗിൾ പേ ഉണ്ടോ? ആ അപ്പം സന്തോഷം. അമ്മയ്ക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണോ?
എന്താ കൊടുക്കാനാ? എന്തിനാ പച്ചക്കപ്പള്ളി കട മേടിക്കില്ല? എന്താ വീട്ടിൽ കൊണ്ടുപോകാൻ?
പച്ചയല്ലേ എല്ലാം കൂടെ.
ഇത്
ഇത് മേടിച്ച് ഇതാ. എന്റെ സ്റ്റുഡന്റ് കണ്ടോ, എന്നെക്കാട്ടി വളർന്ന് പന്തലിച്ച്. ഇതാണേ സ്റ്റുഡന്റ്, ഇതല്ലേ ഇതാണ്.
ഇതല്ല,
നീ ക്യാമറമാനായിട്ട് പ്രൊഫഷണലി ആയോ? ഒരു വീടാ, വീടിന്റെ മുറ്റത്ത് ഭക്ഷണം കിട്ടും.
ഇങ്ങോട്ടേക്ക്
ഇനി ഞങ്ങൾ കയറിയിരിക്കുക.
ഓക്കെ, ഇത് നമ്മുടെ അല്ല.
തിരക്കിങ്ങോട്ട് കാണിച്ചോട്ടെ.
സുനിലേക്ക് എല്ലാരും കിട്ടുന്നത്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എന്നെ പോലെ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്ന ആ രണ്ടെണ്ണം വെക്കാൻ പറ്റത്തില്ല മോനെ.
ആ ഒറ്റ പറ്റൂ.
കിച്ചുവിനെ,
കണ്ടോ?
കിച്ചുവിന് രണ്ടെണ്ണം വെച്ച് മോനെ വെച്ചേ കിടു. ഇത് വെക്കേ, ഫോട്ടോ എടുക്കട്ടെ.
അയ്യോ
യോ യോ.
അയ്യോ, സൗണ്ട് അല്ല വെക്കണ്ട, കയ്യാ. അയ്യോ, അങ്ങോട്ട് നോക്ക്, കൈ ശരിയാ, അങ്ങോട്ട് നോക്കി നീ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ
ആൾക്കാരെല്ലാം തിരിച്ചു വന്നാണ്ടോ? അല്ല, ഞാൻ ഈ കോലത്തിൽ ഇരുന്നിട്ടും ആൾക്കാരെന്നെ തിരിച്ചറിഞ്ഞെന്നുള്ളത്. എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നറിയോ? ഒത്തിരി പേര് തിരിച്ചറിഞ്ഞു നമ്മളെ. ഓ, ഇതായോണ്ട് എന്നെ കാണാൻ പറ്റുമല്ലേ കാര്യം പറയുമ്പോൾ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു.
ഇത് ഞാൻ കാലഭൈരവൻ
കാലഭൈരവൻ 2025 കണ്ണാടിയും വെച്ചാ നടന്നേ. ശരിയാ, അതിന്റെ കുപ്പികളുണ്ട്.
അതേപോലുണ്ട്. ഞങ്ങളിങ്ങനെ
അങ്ങനത്തെയാ അത് തന്നെ.
njangalinganokkeya പറയുന്നത്.
എൻ്റെ കിടു കഷ്ടപ്പെട്ട് ടാറ്റ കൊടുക്കും, ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോടാ. നീ കരയണ്ട, സാരമില്ല, പോട്ടെ. വിഷമോയേ. ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ. അപ്പ തരുമല്ലോ ടാറ്റ. അയ്യോ, വിഷമമായോ അതിന്? അവര് കണ്ടില്ല മോനെ, കണ്ടില്ല മക്കളെ അവര്.
അതിന് അവര് വീട്ടിൽ, അവരൊക്കെ വീട്ടിൽ പോയില്ലേ?
എന്താ ജീവിതം. അപ്പ എന്നെ നോക്ക്. ആ വാ, കൊള്ളാം.
നോക്കുന്നുണ്ടോടി?
രണ്ട് 5 കാപ്പി. ഇതാർക്കെന്നറിയാവോ? അതിലൊരെണ്ണം അവനാ, നാലെണ്ണം എനിക്കും.
നല്ല ചില സാധനത്തിന് കഴിഞ്ഞ വർഷമല്ലേ ഒരു പയ്യൻ
ആ
എത്ര അല്ലടാ
ഇപ്പൊ തീരും. അടുത്ത അടുത്ത് പിടിക്കും.
മോനെ, ആൾക്കാർ മുമ്പ് പൊട്ടിക്കല്ലേ, നിനക്കിട്ട് പൊട്ടും. കറിയിട്ട് കരയണമല്ലോ, പിള്ളേരമ്മ കരഞ്ഞു കരഞ്ഞു വളർത്തും. അതൊക്കെ ഇപ്പൊ ഞങ്ങൾ പൊട്ടിച്ചു കൊടുക്കും. അച്ഛനെ കാലം ഒരെണ്ണം അവന്റെ കയ്യിലിരുന്ന് പൊട്ടിയവൻ കയ്യിൽ വെച്ചിട്ട് നമുക്ക് കിച്ചുവിനെ എറിഞ്ഞാലോ?
തിരിച്ചോ? അപ്പൊ പൊട്ടിപ്പോയി.
ഇതിനാണോ നീ എനിക്ക് തന്നെ? അവിടെ ഉണ്ടോടാ?
ആ ഉണ്ട്.
പിന്നെ വീഡിയോ ഞാൻ ബുദ്ധിപരമായിട്ട് എടുപ്പിച്ചു. അയ്യോ ശരിക്കും കേട്ടോ, ബുദ്ധിപരമായിട്ട് എടുപ്പിച്ചു തരാം.
അമ്മേ
അതാകുമ്പോ ഇവൻ പൊട്ടിക്കൂല.
കിച്ചേട്ടാ
തീർത്തരാം. എടാ തലക്കിട്ടാടാ പൊട്ടിയേ, പൊട്ടിക്കടാ.
എന്റെ കാലിലേക്ക് കിട്ടുവാ, നിങ്ങളുടെ കാലിലേക്ക് കിട്ടുവാ.
അടിയായി അടിയായി.
തീർന്ന് പരിപാടി കഴിഞ്ഞു. അമ്മ
അച്ഛനെ ഓടിക്കും. അതൊക്കെ ഈ സാധനം എന്റെ തലക്കിട്ടിടിക്കും. അമ്മ ഒരെണ്ണം തന്നേമേ.
10 രൂപയോ?
അടുത്തത് എറിയട്ടെ. എവിടെ ആരെയാടാ എറിയണ്ടേ? അച്ഛൻ എറിയട്ടെ. അപ്പാ പൊട്ടിയില്ലടാ.
നിന്നെ ഇവിടെ റോഡാ വണ്ടി അടിക്കുന്നേ.
ഇട്ടാ പൊട്ടി. ഈ സൈഡിൽ വന്നാ, ഈ സൈഡിൽ വാ. ഇതുണ്ടോ? ഇട്ടാ പൊട്ടി. ഇട്ടാ പൊട്ടിയില്ല. നിന്നെ കണ്ടെന്ന് പാട്.
ഉമ്മ പറഞ്ഞെന്ന് ഏലാപ്പ് പോലെന്ന് എന്നുള്ള
ആ ആ ആ.
ജനഗണമനയധിനായക ജയ വിനോദ
ആ
പഞ്ചാബ് സിന്ധു ഗുനാത്തു മരാത്ത രാവിലെ ജലഗംഗ ഹിമായ യമുനാഗന്ധ ഉജ്ജ്വല രംഗ തമശുമന ഹമാ ഹേ തമശുമന ഹമാ ഹേ തമശുമന ഹമാ ഹേ ജനഗണമനയധിനായക ജയ ജയ പായവമ വിനോദ പഞ്ചാബ് സിന്ധു.
ആ ആ ആ ആ പിന്നെ റിപ്പീറ്റാ. ഇന്നലെ രാത്രി ഉണ്ടല്ലോ നാണി അച്ചാച്ചിയുടെ അടുത്തിരുന്നില്ലേ, അച്ചാച്ചി ഇത് ഓരോ വാക്കും പറഞ്ഞ് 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 അവനെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവൻ്റെ പഞ്ചാര സിന്ധു മാറിയേ. പഞ്ചാര സിന്ധു പൊറോട്ട ഇല്ലായിരുന്നു, അതങ്ങനെയാ മാറിയേ.
പൊറോട്ട കഴിക്കുമ്പോ
എന്നിട്ട് ഇന്നലെ അച്ചാച്ചി പറഞ്ഞു കൊടുക്കുന്ന ഞാൻ കേൾക്കുന്നേ, എടാ 56 സെക്കൻഡേ ഉള്ളൂ, അത് നീ മനസ്സിൽ വെച്ചോണോന്ന്. ഞാൻ ചാച്ചി ആരോടാ ഈ 56 സെക്കൻഡ് പറയുന്നേ? എടാ വണ്ടി എല്ലാം എടുത്തോണ്ട് പോയോ? കൂടെ ഒരാളുണ്ടായിരുന്നു. എന്ത് പരിപാടി?
കണ്ണടച്ചോണ്ട്.
അണ്ണാണി പറഞ്ഞു മേടിച്ച് സ്വർണ്ണം ഇട്ടുകൊണ്ട് പോയാൽ കഴുത്തേന്ന് പൊട്ടിച്ചോണ്ട് വന്നു. അതിന് മുത്തുമാലയൊക്കെ ഇട്ടുണ്ടിറങ്ങി.